നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജനുവരി 20-ന് അധികാരമേൽക്കുന്ന trump ദശലക്ഷക്കണക്കിന് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താൻ സൈന്യത്തെ വിന്യസിക്കുമെന്നും നിയുക്ത US president Donald Trump സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനുള്ള ചെലവ് ഒരു തടസ്സമാകില്ല. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷമുള്ള തന്റെ മുൻഗണന അതിർത്തിയെ ശക്തമാക്കുകയാണെന്ന് trump പറഞ്ഞു. ഇതൊരു പ്രൈസ് ടാഗിന്റെ ചോദ്യമല്ല, അതല്ല, ശരിക്കും ഞങ്ങൾക്ക് വേറെ വഴിയില്ല എന്നും trump വ്യക്തമാക്കുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി കണക്കാക്കുന്നത് 2022-ലെ കണക്കനുസരിച്ച് 11 ദശലക്ഷം അനധികൃത ആളുകൾ യുഎസിൽ താമസിക്കുന്നുവെന്നാണ്. കുടിയേറ്റക്കാരെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് തിരിച്ചെടുക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ അവരെ അയക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ പട്ടിക ട്രംപിന്റെ ടീം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബഹാമാസ്, ടർക്സ്, കെയ്ക്കോസ് ദ്വീപുകൾ, പനാമ, ഗ്രനഡ എന്നിവ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുവെന്ന് വൃത്തങ്ങൾ US വാർത്താ ഏജൻസിയോട് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ വലിയ തോതിൽ നാടുകടത്തുന്ന സാഹചര്യത്തിൽ മൂന്നാം രാജ്യങ്ങളിൽ നിന്ന് നാടുകടത്തപ്പെട്ടവരെ സ്വീകരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ നിയുക്ത US president Donald ട്രംപുമായി മെക്സിക്കോ കരാറിന് ശ്രമിക്കുന്നതായി പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബാം വ്യാഴാഴ്ച പറഞ്ഞു. പിന്നാലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ഏറ്റെടുക്കാനുള്ള അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം ബഹാമാസ് നിരസിച്ചു. അത്തരമൊരു ഏറ്റെടുക്കലിനുള്ള വിഭവശേഷി ഇല്ലെന്ന് ബഹാമിയൻ പ്രധാനമന്ത്രി ഫിലിപ്പ് ഡേവിസിന്റെ ഓഫീസ് വ്യക്തമാക്കി. ജനുവരിയിൽ trump വീണ്ടും അധികാരമേൽക്കുമ്പോൾ നാടുകടത്തപ്പെട്ട മൂന്നാം രാജ്യ കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും സ്വീകരിക്കാൻ ഏതെങ്കിലും രാജ്യങ്ങൾ സമ്മതിക്കുമോ എന്നത് വ്യക്തമല്ല. president trump എങ്ങനെയാണ് തന്റെ കൂട്ട നാടുകടത്തൽ അജണ്ട നടപ്പിലാക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കുറച്ചേ വിവരങ്ങൾ പുറത്തു വരുന്നുള്ളൂ. എന്നാൽ തങ്ങൾക്ക് അറിയാവുന്നത് ഈ നിർദ്ദേശം ഇതിനകം തന്നെ കുടിയേറ്റ സമൂഹങ്ങളിൽ ഭയം ജനിപ്പിച്ചിട്ടുണ്ടെന്നാണ് ACLU ചാപ്റ്ററിലെ കുടിയേറ്റ അവകാശങ്ങളുടെ ഡയറക്ടർ ഇവ ബ്രിത്താൻ ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. കൂടാതെ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത യൂറോപ്പിൽ ഇസ്ലാമികവൽക്കരണം ശക്തമാകുന്നു എന്നാണ്. ഇംഗ്ലണ്ടിലും വെയിൽസിലും നവജാത ശിശുക്കളുടെ പേരിൽ ഒന്നാം സ്ഥാനം മുഹമ്മദിന്. നോഹ, ഒളിവർ തുടങ്ങിയ എക്കാലത്തെയും ജനപ്രിയമായ പേരുകളെ പിന്നിലാക്കിയാണ് ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട രേഖകളിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. 2023-ൽ ജനിച്ച ആൺകുട്ടികളിൽ 4661 പേർക്കാണ് മുഹമ്മദ് എന്ന പേരുള്ളത്. രണ്ടാം സ്ഥാനം ലഭിച്ച നോഹ എന്ന പേരുള്ളത് 4382 പേർക്കാണ്. 2016 മുതൽ മുഹമ്മദ് എന്ന പേര് ആദ്യ 10-ൽ ഇടം പിടിച്ചിരുന്നെങ്കിലും ആദ്യമായാണ് ഒന്നാമതെത്തുന്നത്. കൂടാതെ ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, US എന്നിവയുൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒട്ടേറെ ക്രിസ്ത്യൻ പള്ളികൾ മസ്ജിദുകളാക്കി മാറ്റി. പള്ളികൾ വാങ്ങുന്നതിലും മസ്ജിദുകളാക്കി മാറ്റുന്നതിലും ആഫ്രിക്കൻ, അറബ് മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ മുസ്ലിം ഗ്രൂപ്പുകൾക്ക് കോടിക്കണക്കിന് ഡോളർ നൽകുന്നുണ്ട്. കാനഡയിൽ മാത്രം കഴിഞ്ഞ 20 വർഷത്തിനിടെ 12ഓളം പള്ളികൾ മസ്ജിദുകളാക്കി മാറ്റി. വടക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ വെംബ്ലി സെൻട്രൽ മസ്ജിദ്, കാനഡയിൽ ടൊറന്റോയിലെ 56 ബൂസ്റ്റഡ് വേയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ്, ലിങ്കൺ റോഡ് യുണൈറ്റഡ് മസ്ജിദ് എന്നിവയും ആദ്യകാലത്ത് ക്രിസ്ത്യൻ പള്ളികളായിരുന്നു. church ലീഡർഷിപ്പ് ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പ്രകാരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പ്രതിവർഷം 4000 പള്ളികളാണ് അടച്ചുപൂട്ടുന്നത്. News desk Janmabhumi.